കേന്ദ്ര ബജറ്റിനെതിരെയുള്ള ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വിമർശനം മുൻപേ എഴുതി തയ്യാറാക്കിയതാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിൽ എയിംസ് വരുമെന്നും കേരളത്തെ അവഗണിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഇത് കേരള വിരുദ്ധമായിട്ടുള്ള ബജറ്റാണ്. കേരളത്തെക്കുറിച്ചൊന്നും പരാമർശിച്ചില്ല, എയിംസ് പ്രഖ്യാപിച്ചില്ല. നോക്കൂ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു ബജറ്റിലും എയിംസ് പോലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നില്ല. അതൊക്കെ അല്ലാത്ത സമയങ്ങളിലാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ വളരെ എഴുതി തയ്യാറാക്കിയ, നേരത്തെ തന്നെ കാലക്കൂട്ടി തയ്യാറാക്കിയ വിമർശനങ്ങൾ, എന്താണ് ബജറ്റ് എന്ന് ശരിയായി മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെയുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷം ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ധനകാര്യമന്ത്രി, നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഒരടിസ്ഥാനവുമില്ലാത്ത നിലയിലാണ് ഈ ബജറ്റിനെ വിമർശിക്കുന്നത്. നാളെ കൃത്യമായിട്ടും കേരളത്തിന് എന്തെല്ലാം ലഭിച്ചു, കേരളത്തിന്റെ ഓരോ പദ്ധതികൾക്കും എന്തെല്ലാം ലഭിച്ചു, കഴിഞ്ഞ വർഷം എത്ര ലഭിച്ചു, ഈ വർഷം എത്ര ലഭിച്ചു എന്നുള്ള കൃത്യമായ കണക്കുകൾ പരിശോധിക്കുന്നതിന് മുമ്പാണ് ഈ ഒരു വിമർശനം, ബാലിശമായിട്ടുള്ള വിമർശനം കേന്ദ്ര ബജറ്റിനെതിരെ ഉയർത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.